ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എമ്പുരാൻ സിനിമയുടെ പുതിയ അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. എത്തിയിട്ട് കുറച്ച് സമയമായി, പക്ഷേ ഇപ്പോഴാണ് എനിക്കിങ്ങനെ വീഡിയോ ചെയ്യാൻ സാധിച്ചത്. ഞാൻ വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഐമാക്സ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഏറ്റവും സാങ്കേതിക വിദ്യയുള്ള ഐമാക്സ് എന്ന് പറഞ്ഞാൽ ഇതിലാണ് ചെയ്തിട്ടുള്ളത് സിനിമ. ഇപ്പോൾ അത് മലയാള സിനിമയിൽ തന്നെ ആദ്യമായിട്ടാണ്. അതായത് ഇത്രയും പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ ഐമാക്സിൽ ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പെർഫെക്ഷൻ ആണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അത്രയും പെർഫെക്റ്റ് ആയിരിക്കും. അതായത് സിനിമയിൽ ഓരോ എന്താ പറയുക, ഒരു കോയിൻ വീണാൽ പോലും അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഐമാക്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത്രയും സൗണ്ടും ക്ലാരിറ്റിയും ഒക്കെ അത്രയും പെർഫെക്ഷൻ ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഒരു പോസ്റ്ററും കൂടി അവർ ഇറക്കിയിട്ടുണ്ട്. അതായത് ലാലേട്ടനും പൃഥ്വിരാജും കൂടി ഇങ്ങനെ നടന്നു പോകുന്ന സംഭവം, അതിൻ്റെ ഇടയിൽ ഐമാക്സ് എന്ന് എഴുതിയിട്ടുള്ള സംഭവം അത് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഐമാക്സ്. അതിൻ്റെ ഉള്ളിൽ ഇല്ലുമിനാറ്റിയുടെ മറ്റേ സംഭവം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പൃഥ്വിരാജ് നമുക്കറിയാം ഇല്ലുമിനാറ്റിയുടെ ആളാണെന്നുള്ളത്. ആളുടെ സിനിമയിലാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും മുമ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നത്. എന്തായാലും സിനിമ ഗംഭീരമാകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അവർക്ക് അത്രയും കോൺഫിഡൻസാണ്. കാരണം അത്രയും കോടികൾ ചിലവാക്കിയിട്ടാണ്. അത്രയും കോടികൾ ചിലവാക്കിയിട്ട് മാത്രമല്ല, അവർ ആ പൈസ അത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രോഗ്രാമും അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. കൃത്യമായി കാൽക്കുലേഷൻ ചെയ്തുകൊണ്ടാണ് അവർ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ക്യാമിയോ റോൾ ഈ സിനിമയിലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതാരാണ് ക്യാമിയോ റോളിൽ വരുന്നതെന്ന് മാത്രം നമുക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. ചിലപ്പോൾ ഷാറുഖ് ഖാൻ ആയിരിക്കാം, ചിലപ്പോൾ സൽമാൻ ഖാൻ ആയിരിക്കാം, അതായത് ബോളിവുഡിൽ നിന്ന് ചിലപ്പോൾ ആരെങ്കിലും ആയിരിക്കാം, ചിലപ്പോൾ നമ്മുടെ മമ്മൂക്കയായിരിക്കാം എന്നും ഊഹാപോഹം ഉണ്ട്. നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. കാരണം മമ്മൂക്കയും ലാലേട്ടനും പൃഥ്വിരാജൊക്കെ അത്രയും ബന്ധമുള്ള ആൾക്കാരാണ്. മാത്രമല്ല മമ്മൂക്കയാണ് എമ്പുരാൻ്റെ ആ കഴിഞ്ഞ പ്രോഗ്രാമിൽ, ആ വലിയൊരു പ്രോഗ്രാമിൽ മമ്മൂക്കയായിരുന്നു മെയിനായിട്ടുള്ള അതിഥി ഉണ്ടായിരുന്നത്. പറയാൻ പറ്റില്ല, ഇതുവരെ അത് ആരും പുറത്തുവിടാത്ത ഈ സാഹചര്യത്തിൽ ചിലപ്പോൾ എമ്പുരാൻ എന്തായാലും സെക്കൻഡായിട്ട് നിർത്താൻ ഉദ്ദേശിച്ചില്ല. അവരിനിയും തേർഡ് എമ്പുരാൻ 3 വരാൻ പോവുകയാണ്. അപ്പോൾ ഈ സിനിമയിൽ എന്തായാലും മമ്മൂക്ക ഇല്ലെങ്കിലും അടുത്ത 3-ൽ എന്തായാലും ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഇതിലും ജസ്റ്റ് ക്യാമിയോ ആയിട്ട് വരാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മൊത്തത്തിൽ ഇങ്ങനെ ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ എന്തോ ഇതിൽ എന്താ പറയുക, എന്തോ വളരെ സീക്രട്ടായിട്ട് എന്തൊക്കെയോ ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും മമ്മൂക്കയും കൂടി ഉണ്ടെങ്കിൽ മമ്മൂക്കയും ജസ്റ്റ് കാണിച്ചാൽ മതി, അപ്പോൾ പിന്നെ സിനിമ വേറെ ലെവലിലെത്തും. നമുക്കിപ്പോൾ ഈ എമ്പുരാൻ എന്ന സിനിമയിൽ മമ്മൂക്ക വരണോണ്ടും പ്രത്യേകിച്ച് ഒരു സന്തോഷം ഉണ്ടായിട്ടൊന്നല്ല. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ മമ്മൂക്ക ലാലേട്ടൻ ഫാൻ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളിപ്പോൾ പലപ്പോഴായിട്ട് നമ്മൾ എത്ര ഫാൻ ഫൈറ്റ് കൂടി നമ്മളെന്തൊക്കെ മോഹൻലാൽ സിനിമകളെക്കുറിച്ച് പറഞ്ഞു, എന്തൊക്കെ ചെയ്തു. പക്ഷേ അതിൻ്റെ ഇടയിൽ മമ്മൂക്ക അവരുടെ സിനിമയിൽ പോയി എല്ലാ കാര്യങ്ങളും പങ്കെടുക്കും, കാര്യങ്ങളും ചെയ്യും. അപ്പോൾ നമ്മളൊക്കെ എന്തായി, ഗോപിയായി അല്ലേ? അതേപോലെയാണ്. അതായത് അവർ തമ്മിലുള്ള ബന്ധം അത്ര വലിയ അവരടുത്ത ബന്ധമുള്ള ആൾക്കാർ, നമുക്കിതിലൊന്നും വേറെ റോളൊന്നുമില്ല. അപ്പോൾ സിനിമേനെ സംബന്ധിച്ചിട്ട് അവർ അത്രയും ബന്ധമുള്ള ആൾക്കാരാണ്. അവർ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സിനിമയിൽ ചെയ്യും. ഇനിയിപ്പോൾ മമ്മൂക്കയും ലാലേട്ടനും മുഖ്യ കഥാപാത്രങ്ങളായിട്ട് വരുന്ന മഹേഷ് നാരായണ സിനിമ, അതിലിപ്പോൾ എങ്ങനെയാണ് ഉണ്ടാകാൻ പോകുന്നത്? ആ സിനിമ പോലും നമ്മൾ ആദ്യം പറഞ്ഞത് എന്താ, മമ്മൂക്കയാണ് നായകൻ, ലാലേട്ടൻ കുറച്ചുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ലാലേട്ടനും അതിൽ തുല്യ കഥാപാത്രമായി വന്നു. ഇതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയം എന്നുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ നമ്മളെപ്പോലുള്ളൊരു ഫാൻസ് ഫൈറ്റിന് വെറുതെ ആവശ്യമില്ലാണ്ട് ഇവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്താലും അവർ ഒക്കുമ്പോൾ ഒക്കും. മാത്രമല്ല, ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് മമ്മൂക്കയ്ക്കൊരു പ്രശ്നം വന്ന സമയത്തും മോഹൻലാൽ ഫാൻസ് എന്തൊക്കെ പറഞ്ഞാലും അവരും മമ്മൂക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒരുമിക്കുകയും ചെയ്തു. ഇതൊക്കെ എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എമ്പുരാൻ സിനിമേനും ചെറിയൊരു പോസിറ്റീവ് പറയുമ്പോഴേക്കും ദാസേട്ടൻ എന്താണ്, നമുക്കതിൽ വേറെ വിഷമമൊന്നുമില്ല. കാരണം നമ്മൾ എന്തായാലും ഇനി ട്രോളാനും കുറ്റം പറയാനൊന്നും എന്തായാലും നമ്മൾ തയ്യാറില്ല. എന്തായാലും എമ്പുരാൻ എന്ന സിനിമ നല്ലതാണെങ്കിൽ വിജയിക്കട്ടെ. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും, ആ സിനിമയിലെ പിന്നണി പ്രവർത്തിച്ച എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.